കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടിയുടെ നേതൃത്വത്തിൽ വാർഡിലെ S S L C plus two degree പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർഡിലെ ഒന്നു മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നോട്ട്ബുക്ക് വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. കോട്ടുവള്ളി പഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടിയുടെ നേതൃത്വത്തിൽ വാർഡിലെ S S L C plus two degree പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും വാർഡിലെ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കോട്ടുവള്ളി Our Lady of Holy Rosary School principal Sister Maria Anitha ഉദ്ഘാടനം ചെയ്തു. വാർഡ് എക്സിക്യൂട്ടീവ് അംഗവും പൊതുപ്രവർത്തകനുമായ അരുൺ ശേഖർ സ്വാഗതം ആശംസിച്ചു. കോട്ടുവള്ളി Craft World School adviser Audrey Isaac, ward executive convener Murali Kovilakath, Ambadi Sevakendram രക്ഷാധികാരി എസ് ദിവാകരൻ പിള്ള, പറവൂർ നഗരസഭാ കൌൺസിലർ ഗിരീഷ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് എക്സിക്യൂട്ടീവ് അംഗം സുഭാഷ് സംഘമിത്ര നന്ദി പ്രകാശിപ്പിച്ചു.
നമ്മുടെ ഈ വാർഡ് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു ഇരുപത് പേര് അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. അപ്പോൾ അവരുടെ ഞാനിങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അവരെന്നോട് സഹകരിക്കുകയും വളരെ നല്ല രീതിയിലുള്ള നാട്ടുകാരുടെയും തന്നെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ സുമനസ്സുകളുടെ ഒരു അവരുടെ ഒരു സഹായം കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ ഇത്രം ഇരുന്നൂറ്റി എൺപത് കുട്ടികൾക്ക് ബുക്ക് കൊടുക്കുക. അത് ഹൈസ്കൂളിലെ കുട്ടികൾക്ക് എട്ട് ബുക്ക്, അവർക്ക് എത്ര വിഷയമുണ്ടോ അതനുസരിച്ച് എട്ട് ബുക്കാണ് നൽകുന്നത്. അതുപോലെ തന്നെ അഞ്ച് ആറ് ഏഴ് കാറ്റഗറിയിൽ പെട്ടുന്ന കുട്ടികൾക്ക് അഞ്ച് ബുക്കാണ് കൊടുക്കുന്നത്. ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികൾക്ക് അവർക്ക് two line book, four line book, അങ്ങനെ ആ കാറ്റഗറി തിരിച്ച് അവർക്ക് മൂന്ന് ബുക്കുകളാണ് കൊടുക്കുന്നത്. അങ്ങനെ വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് നമുക്ക് നമ്മൾ ഈ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ ബുക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെയധികം സന്തോഷത്തോടു കൂടി ഞാനത് അവർക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്നു.